തെരഞ്ഞെടുപ്പിൽ മുഴുവൻ വി വി പാറ്റുകളും എണ്ണണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരിനും സുപ്രീം കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അഭിഭാഷകനായ അരുൺകുമാർ അഗർവാളിന്റെ ഹർജിയിലാണ് കോടതി നടപടി. വി വി പാറ്റ് പേപ്പർ സ്ലിപ്പുകളിലൂടെ ക്രമരഹിതമായി തിരഞ്ഞെടുത്ത അഞ്ച് ഇ വി എമ്മുകൾ മാത്രം പരിശോധിക്കുന്ന നിലവിലെ രീതിക്ക് പകരം മുഴുവനും എണ്ണണമെന്നാണ് ഹർജിയിലെ ആവശ്യം. Voter verifiable paper audit trail അഥവാ വി വി പാറ്റ് പോൾ ചെയ്ത വോട്ടിന്റെ ആധികാരികത പരിശോധിക്കുന്നതിനുള്ള ഒരു സ്വതന്ത്ര രീതിയാണ്. തന്റെ വോട്ട് ശരിയാണോ എന്ന് പരിശോധിക്കാൻ ഇത് വോട്ടറെ അനുവദിക്കുന്നു. വോട്ടർ ഇ വി എമ്മിൽ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ വി വി പാറ്റിൽ നിന്ന് ഒരു കടലാസ് അച്ചടിച്ചു വരും. ആ പേപ്പർ രസീതുകളിൽ വോട്ട് ചെയ്യപ്പെട്ട സ്ഥാനാർത്ഥിയുടെ ചിത്രവും ചിഹ്നവും രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ഒരു പാർലമെന്റ് മണ്ഡലത്തിലെ ഓരോ നിയമസഭാ മണ്ഡലത്തിലും വി വി പാറ്റ് വഴി പരിശോധിക്കുന്ന ഇ വി എമ്മുകളുടെ എണ്ണം ഒന്നിൽ നിന്ന് അഞ്ചായി വർദ്ധിപ്പിക്കാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. വി വി പാറ്റ് പേപ്പർ സ്ലിപ്പുകൾ ഉപയോഗിച്ച് ക്രമരഹിതമായി തിരഞ്ഞെടുത്ത അഞ്ച് ഇ വി എമ്മുകൾ മാത്രം പരിശോധിക്കുന്ന നിലവിലെ രീതിയേക്കാൾ തെരഞ്ഞെടുപ്പ് സമയത്ത് വി വി പാറ്റ് സ്ലിപ്പുകൾ മുഴുവൻ എണ്ണുന്നതാണ് ഉചിതം എന്ന് അരുൺകുമാർ അഗർവാൾ പറഞ്ഞു. ജസ്റ്റിസുമാരായ ബി ആർ ഗവായ്, സന്ദീപ് മേത്ത എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. മുതിർന്ന അഭിഭാഷകൻ ഗോപാൽ ശങ്കരനാരായണൻ, അഭിഭാഷക നേഹാരതി എന്നിവരാണ് അഗർവാളിന് വേണ്ടി ഹാജരായത്. ഒന്നിനു പിന്നാലെ മറ്റൊന്ന് എന്ന ക്രമത്തിൽ വേണം വി വി പാറ്റ് എണ്ണാനെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശത്തെയും ഹർജിയിൽ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഒരേ സമയം പരിശോധന നടത്തുകയും ഓരോ നിയമസഭാ മണ്ഡലത്തിലും വോട്ടെണ്ണലിന് കൂടുതൽ ഉദ്യോഗസ്ഥരെ വിന്യസിക്കുകയും ചെയ്താൽ അഞ്ചോ ആറോ മണിക്കൂറിനുള്ളിൽ വി വി പാറ്റ് വെരിഫിക്കേഷൻ പൂർത്തിയാക്കാനാവുമെന്ന് അഗർവാൾ ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. ഇരുപത്തിനാല് ലക്ഷത്തോളം വി വി പാറ്റുകൾ വാങ്ങുന്നതിനായി സർക്കാർ അയ്യായിരം കോടിയോളം രൂപ ചെലവിട്ടിട്ടും നിലവിൽ ഇരുപതിനായിരം വി വി പാറ്റുകളിൽ നിന്നുള്ള സ്ലിപ്പുകൾ മാത്രമാണ് പരിശോധിക്കുന്നത്. വി വി പാറ്റുകളും ഇ വി എമ്മുകളും സംബന്ധിച്ച് വിദഗ്ധർ ഉന്നയിച്ച ആശങ്കകളും ഇ വി എമ്മിന്റെയും വി വി പാറ്റിന്റെയും വോട്ടെണ്ണം തമ്മിലുള്ള നിരവധി പൊരുത്തക്കേടുകളും ചൂണ്ടിക്കാട്ടി എല്ലാ വി വി പാറ്റ് സ്ലിപ്പുകളും എണ്ണേണ്ടതിന്റെ പ്രാധാന്യം ഹർജിയിൽ ഊന്നിപ്പറഞ്ഞു. നേരത്തെ മുഴുവൻ വി വി പാറ്റ് സ്ലിപ്പുകളും എണ്ണണമെന്ന് പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിയും ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കോടതി വിധി വന്നിരിക്കുകയാണ്. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷ നൽകുന്ന വിധിയാണിത്. വി വി പാറ്റ് കൃത്യമായി എണ്ണുകയാണെങ്കിൽ അട്ടിമറികൾ തടയാൻ സാധിക്കും. ഇത് നാനൂറ് സീറ്റ് നേടുമെന്ന് പറയുന്ന ബി ജെ പിക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തിന് വിജയപ്രതീക്ഷ നൽകുന്ന വിധിയാണിത്.